ഹായ്, എല്ലാവർക്കും കോമ്പറ്റേറ്റീവ് ക്രാക്കറിൻ്റെ ജനറൽ പി എസ് സി ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ പി എസ് സി എഴുതുന്ന ഉദ്യോഗാർത്ഥികൾ ഏറെ പ്രതീക്ഷയോട് തന്നെ അപ്ലൈ ചെയ്ത ഒരു പോസ്റ്റാണ് നമ്മുടെ എ എസ് എം അല്ലെങ്കിൽ അസിസ്റ്റന്റ് സെയിൽസ്മാൻ എന്ന് പറയുന്ന പോസ്റ്റ് എന്ന് പറയുന്നത്. കഴിഞ്ഞ വർഷത്തിൽ നിന്ന്, കഴിഞ്ഞ നടന്ന എക്സാമുകളിൽ നിന്ന് സിലബസിൽ മാറ്റം, കുറച്ച് മാറ്റമായിട്ടാണ് ഈ പ്രാവശ്യം സിലബസ് വന്നത്. ഓൾറെഡി നമ്മൾ സിലബസ് സിലബസ് എല്ലാം കണ്ടതാണ്. അപ്പോൾ അതിൻ്റെ ഒക്ടോബർ മാസത്തിലെ സോറി ഓഗസ്റ്റ് മാസത്തിലെ എക്സാം കലണ്ടർ വന്നു. അതായത് നമ്മുടെ അസിസ്റ്റന്റ് സെയിൽസ്മാന്റെ എക്സാം ഡേറ്റ് വന്നിരിക്കുകയാണ്. അതായത് രണ്ട് ഘട്ടങ്ങളിലായിട്ടാണ് എക്സാം നടക്കുന്നത്. രണ്ട് ഘട്ടങ്ങളിലായിട്ടാണ് എക്സാം നടക്കുന്നത്. അതായത് ആറ് ജില്ലകൾ വീതം, ആറ് ജില്ലകൾ വീതം രണ്ട്, ആറ് ജില്ല ഏഴ് ജില്ല, അത് രണ്ട് ഘട്ടങ്ങളായിട്ടാണ് എക്സാം നടക്കുന്നത്. ആദ്യത്തെ ഘട്ടം എക്സാം നടക്കുന്നത് ഓഗസ്റ്റ് രണ്ടാം തീയതിയാണ്. ഓഗസ്റ്റ് രണ്ടാം തീയതി എക്സാം തിരുവനന്തപുരം, പത്തനംതിട്ട, കോട്ടയം, തൃശ്ശൂർ, മലപ്പുറം, കോഴിക്കോട് ജില്ലകളിൽ ഒന്നാമത്തെ ഘട്ടം നടക്കുന്നു. രണ്ടാമത്തെ ഘട്ടം നടക്കുന്നത് ഓഗസ്റ്റ് ഒൻപതിനാണ്. അതായത് കൊല്ലം, ആലപ്പുഴ, ഇടുക്കി, എറണാകുളം, പാലക്കാട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ്. അപ്പൊ അത്തരത്തിൽ രണ്ട് ഫേസുകളിലായിട്ടാണ് നമ്മുടെ എ എസ് എം അല്ലെങ്കിൽ അസിസ്റ്റന്റ് സെയിൽസ്മാൻ എന്ന് പറയുന്ന എക്സാം നടക്കുന്നത്. അപ്പോൾ വളരെ ചുരുങ്ങിയ സമയം മാത്രമേ ഇനി നമ്മുടെ കൈകളിലുള്ളൂ. ഓൾറെഡി നിങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുന്നവരായിരിക്കാം. നമ്മൾ എൽ ഡി സി കഴിഞ്ഞ് പിന്നീട് നമ്മൾ ഏറെ പ്രതീക്ഷയോടെ കൂടെ കാത്തിരുന്ന എക്സാം ആണ് തീർച്ചയായിട്ടും എ എസ് എം എന്ന് പറയുന്നത്. അപ്പൊ ആ ഒരു രീതിയിൽ തന്നെ എൽ ഡി സിയുടെ അതേ സിലബസിൽ തന്നെ വന്ന എക്സാം ആണ്. അപ്പോൾ എൽ ഡി സിയുടെ പഠനം നിങ്ങൾ എന്ത് ചെയ്യുക, എ എസ് എമ്മിലേക്ക് മാറ്റേണ്ടതുണ്ട്. ആ ഒരു രീതിയിൽ തന്നെയാണ് നമ്മൾ പഠിച്ചു തുടങ്ങിയതും. എല്ലാവരുടെയും പഠനം നന്നായിട്ട് പോകുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. നമുക്ക് ആ എ എസ് എമ്മിന്റെ സിലബസിലേക്ക് ഒന്ന് നോക്കാം. അറിയാമല്ലോ, നമ്മുടെ ആ സിലബസ് ചെക്ക് ചെയ്യുമ്പോൾ നേരത്തെ സ്പെഷ്യൽ ടോപ്പിക്സ് ഇരുപത് മാർക്കിന് എ എസ് എമ്മിന്റെ അല്ലെങ്കിൽ സപ്ലൈകോയുമായിട്ട് റിലേറ്റ് ചെയ്ത സ്പെഷ്യൽ ടോപ്പിക്സ് ഉണ്ടായിരുന്നു. പക്ഷേ ഈ വർഷം അതിൽ നിന്ന് മാറ്റം വന്ന് അതിന് പകരം എന്ത് ആഡ് ചെയ്തിട്ടുണ്ട്? ഇരുപത് മാർക്കിന്റെ കറണ്ട് അഫേഴ്സ് ആണ് അതിന് പകരം ആഡ് ചെയ്തിട്ടുള്ളത്, അല്ലെ? ഇരുപത് മാർക്കിന്റെ കറണ്ട് അഫേഴ്സ്. നമ്മുടെ history യിലേക്ക് വരികയാണെങ്കിൽ history, Kerala history, Indian history, world history അഞ്ച് മാർക്ക്, ജോഗ്രഫി അഞ്ച് മാർക്കുണ്ട്, എക്കണോമിക്സ് അഞ്ച് മാർക്ക്, കോൺസ്റ്റിറ്റ്യൂഷൻ അഞ്ച് മാർക്ക്, കേരളം ഭരണം ഭരണ സംവിധാനം അഞ്ച് മാർക്കാണ്. നമ്മുടെ എൽ ഡി സിയിൽ നിന്ന് കുറച്ച് മാറ്റങ്ങളുണ്ട് അല്ലെ? അതുപോലെ ബയോളജി ആറ് മാർക്കിനാണ് ബയോളജി വരുന്നത്.
ഫിസിക്സ് കെമിസ്ട്രി രണ്ടും കൂടെ ആറ് മാർക്ക്. ഓക്കെ, അപ്പൊ സയൻസ് തന്നെ ഏകദേശം പന്ത്രണ്ട് മാർക്കുണ്ട്. ബയോളജി, ഫിസിക്സ്, കെമിസ്ട്രി മൂന്നും കൂടെ പന്ത്രണ്ട് മാർക്ക് നമുക്ക് വരുന്നുണ്ട്. കലാ, സാഹിത്യം, സംസ്കാരം അല്ലെ, ഇവിടെ അഞ്ച് മാർക്കുണ്ട്. കലാ, സാഹിത്യം, സംസ്കാരം. കമ്പ്യൂട്ടർ അടിസ്ഥാന വിവരങ്ങൾ മൂന്ന് മാർക്ക്, സുപ്രാ സുപ്രധാന നിയമങ്ങൾ അഞ്ച് മാർക്ക്, then current affairs ഇരുപത് മാർക്ക്, മാത്സ് പത്ത്, ഇംഗ്ലീഷ് പത്ത്, അതേപോലെ മലയാളം പത്ത്. തീർച്ചയായിട്ടും ഇതിന്റെ ഫോക്കസ്ഡ് ഏരിയ എന്ന് പറയുന്നത് കറണ്ട് അഫയേഴ്സ്, മാത്സ്, മലയാളം, അതേപോലെ ഇംഗ്ലീഷ്, then science തന്നെയാണ് ഇതിന്റെ ഫോക്കസ് ഏരിയ. ആ ഏരിയാസ് ഫോക്കസ് ചെയ്ത് എന്ത് ചെയ്യുക, പഠനം ആരംഭിക്കുക എന്നുള്ളതാണ് നിങ്ങളിങ്ങനെ ചെയ്യേണ്ടത്. വളരെ വാസ്റ്റ് ആയിട്ടുള്ള സിലബസ് ആണ് എങ്കിലും നമുക്ക് ഒന്ന് റിവിഷൻ ചെയ്ത് ഈസി ആയിട്ട് പി വൈ ക്യൂസ് ബേസ് ചെയ്ത് പഠിക്കുവാണ് എങ്കിൽ നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ പഠിച്ചു തീർക്കാൻ പറ്റിയ ഒരു സിലബസ് തന്നെയാണ്. നമ്മൾ ഇത്ര ടൈമായിട്ട് നമ്മൾ ഇങ്ങനെ നോക്കും, ഇങ്ങനെ ചെക്ക് ചെയ്യുമ്പോൾ വളരെ വാസ്റ്റ് സിലബസ് ആണ് എങ്കിലും ഇത് അതിന്റെ കോർ ഏരിയാസ് വെച്ച് പഠിക്കുവാണ് എങ്കിൽ ഈസി ആയിരിക്കും. ഞാൻ പറഞ്ഞല്ലോ കോർ ഏരിയ എന്ന് പറയുന്നത് കറണ്ട് അഫയേഴ്സ് ഇരുപത് മാർക്ക്, മാത്സ് പത്ത്, ഇംഗ്ലീഷ് പത്ത്, മലയാളം പത്ത്, അതായത് അൻപത് മാർക്ക് എന്ന് പറയുന്ന ആ ഒരു ഏരിയയിൽ കൂടെയാണ്. അതിനോട് സയൻസിനോട് പന്ത്രണ്ട് മാർക്ക് നിങ്ങൾക്ക് വരുന്നുണ്ട്. ബയോളജി ആറ്, കെമിസ്ട്രി ആറ്, ഫിസിക്സ് സോറി കെമിസ്ട്രി മൂന്ന്, ഫിസിക്സ് മൂന്ന്, അങ്ങനെ ആറ് ആറും പന്ത്രണ്ട് മാർക്ക് സയൻസും വരുന്നുണ്ട്. അപ്പൊ ഇത് തന്നെയാണ് കോർ ഏരിയ എന്ന് പറയുന്നത്. ആ കോർ ഏരിയ കോർ ഏരിയയിൽ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിച്ചെങ്കിൽ മാത്രമേ ഇനിയുള്ള ചുരുങ്ങിയ സമയം കൊണ്ട് സിലബസ് കവറപ്പ് ചെയ്യാനും പ്രോപ്പറായിട്ട് റിവിഷൻ ചെയ്യാനും സാധിക്കുകയുള്ളൂ എന്ന് മനസ്സിലാക്കുക. സോ എ എസ് എമ്മിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവരാണ് നിങ്ങൾ, അല്ലെങ്കിൽ എൽ ഡി സിക്ക് നിങ്ങൾ പഠിച്ചിരുന്നു, എൽ ഡി സിയിൽ പഠനം കഴിഞ്ഞ് നിങ്ങളുടെ പഠനം നിന്ന് പോയി, പിന്നീട് നിങ്ങൾ പഠിച്ചിട്ടില്ല എങ്കിൽ ചുരുങ്ങിയ സമയം മുപ്പത് ദിവസം നമ്മുടെ കയ്യിലുണ്ട്. ആ ദിവസം കറക്റ്റായിട്ട് ഉപയോഗിക്കുവാണ് എങ്കിൽ, കറക്റ്റ് സ്ട്രാറ്റജി വീതം നമ്മൾ യൂസ് ചെയ്യുവാണ് എങ്കിൽ എ എസ് എം എന്ന് പറയുന്ന എക്സാമിന് വേണ്ടി നന്നായിട്ട് പ്രിപ്പയർ ചെയ്യാൻ സാധിക്കും. സോ ഓൾറെഡി നമ്മൾ കണ്ടതാണ് എ എസ് എമ്മിന് പലരും കൺഫർമേഷൻ കൊടുത്തിട്ടില്ല എന്നുള്ള ന്യൂസൊക്കെ നമ്മൾ കണ്ടതാണ്. സോ വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് തീർക്കേണ്ട സിലബസ് വളരെ വാസ്റ്റാണ്. പി വൈ ക്യൂസ് ബേസ് ചെയ്തുള്ള പഠനം തന്നെ നമ്മൾ മുൻകൂട്ടി കൊടുക്കേണ്ടതുണ്ട്. സോ അതിന് നിങ്ങളെ സഹായിക്കാനായിട്ടാണ് നമ്മുടെ ഏറ്റവും പുതിയ, നമ്മൾ തീർച്ചയായിട്ടും എക്സാം ഡേറ്റ് വന്നതുകൊണ്ട് എക്സാം ഡേറ്റ് വന്നതുകൊണ്ട് ഏറ്റവും പുതിയ ഒരു ബാച്ച് തേർട്ടി ഡേയ്സിന്റെ ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. തേർട്ടി ഡേയ്സിന്റെ ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. മുപ്പത് ദിവസത്തെ ബാച്ചാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. നമ്മൾ പറഞ്ഞല്ലോ ഈ മുപ്പത് ദിവസം എന്ന് പറയുന്നത് നമ്മൾ വാസ്റ്റ് ആയിട്ടുള്ള സിലബസ് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാതെ പി വൈ ക്യൂസ് ബേസ് ചെയ്ത് പ്രീവിയസ് ഇയറിൽ നടന്ന ചോദ്യങ്ങളിൽ ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ വന്ന ഏരിയാസ് മനസ്സിലാക്കി അത് മാത്രം ടൈം ടേബിൾ സഹിതം നിങ്ങളിലേക്ക് മുന്നിലേക്ക് എത്തുകയാണ്. ടൈം ടേബിൾ മാത്രമല്ല, ആ ടൈം ടേബിളിനെ ബേസ് ചെയ്തുള്ള എക്സാമുകൾ, വീക്ക്ലി എക്സാമുകൾ, മോഡൽ എക്സാമുകൾ, ലൈവ് സെക്ഷൻസ്, റെക്കോർഡഡ് ക്ലാസ്സുകൾ തുടങ്ങിയവയെല്ലാം ഈ മുപ്പത് ദിവസമുണ്ട്. ആ മുപ്പത് ദിവസം ഒന്ന് മെനക്കെടാൻ തയ്യാറാണ് എങ്കിൽ തീർച്ചയായിട്ടും എ എസ് എം എന്ന് പറയുന്ന എക്സാം വളരെ ഈസി ആയിട്ട് വളരെ കോൺഫിഡന്റോട് കൂടി പഠിച്ച് എഴുതാൻ സാധിക്കുന്നു. അപ്പോൾ പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്, ഏറ്റവും പുതിയ ബാച്ചാണ്. അപ്പോൾ ആ ബാച്ചിലേക്ക് ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികളാണ് എങ്കിൽ എന്ത് ചെയ്യുക, താഴെ കാണുന്ന നമ്പറിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. So thank you so much.
ഓക്കെ, അപ്പോൾ നമ്മുടെ ഒരു ഫ്രീ ഗ്രൂപ്പ് ഉണ്ട്. അത് ഒരു കാര്യം കൂടെ വന്നൊന്ന് മെൻഷൻ ചെയ്തോട്ടെ, നമ്മുടെ ഒരു ഫ്രീ ഗ്രൂപ്പ് ഉണ്ട്. ഫ്രീ ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യാനായിട്ട് അല്ലെങ്കിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരും താഴെ പിൻ ചെയ്ത് വെച്ചിരിക്കുന്ന ഗൂഗിൾ ഫോമിൽ രജിസ്റ്റർ ചെയ്യുക. So thank you so much.